ചെറിയ ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി വീണ്ടും സിനിമാ തിരക്കുകളിലേക്ക്. ചികിത്സയ്ക്കായി ചെന്നൈയിൽ ആയിരുന്ന മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടേഴ്സ് സാക്ഷ്യപ്പെടുത്തി. തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് സുഹൃത്തുക്കളും ആരാധകരും.
കഴിഞ്ഞ 7 മാസമായി മമ്മൂട്ടി ചെന്നൈയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് എല്ലാ പരിശോധനാ ഫലങ്ങളും പുറത്തുവന്നത്. മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാൻ. നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ Facebook പോസ്റ്റിലൂടെയാണ് താരത്തിന്റെ തിരിച്ചുവരവ് മലയാളികൾ അറിഞ്ഞത്. പിന്നാലെ പേഴ്സണൽ സെക്രട്ടറി ജോർജിന്റെ കുറിപ്പ്. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് മോഹൻലാൽ. സന്തോഷമറിയിച്ച് രമേശ് പിഷാരടിയും VK ശ്രീരാമനും ഉൾപ്പെടെയുള്ള ഉറ്റ സുഹൃത്തുക്കൾ.
പൂർണ്ണമായിട്ട് രോഗവിമുക്തനാണ് എന്ന് ഡോക്ടർമാർ വിധി എഴുതുന്ന ഒരു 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 ദിവസമായിരുന്നു അന്ന്. ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടെസ്റ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഇന്നാണെന്നുള്ളത് അറിയില്ല. അതെനിക്കൊരു ഭയങ്കര അത്ഭുതമായി. അത്ഭുതം, ഒരു സന്തോഷം ഒക്കെ വരില്ലേ പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ, വലിയൊരു സന്തോഷമായി. കാരണം പൂർണ്ണമായിട്ട് രോഗവിമുക്തനായി എന്ന് അങ്ങേര് തന്നെ പറയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടായിരുന്നു.
തിരിച്ചുവരവിനായി കുടുംബവും കാത്തിരിക്കുന്നുവെന്ന് മമ്മൂട്ടിയുടെ സഹോദരിയുടെ മകൻ അഷ്കർ സൗദാൻ.
ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുകയാണ്. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും.
രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള വിവിധ പ്രമുഖരും മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ സന്തോഷം പങ്കുവച്ചു. സെപ്റ്റംബറോടെ മമ്മൂട്ടി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഭാഗമായേക്കും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.